ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഉണക്കമീൻ താളിപ്പാണ് കേട്ടോ. മാന്തൾ മീൻ കൊണ്ടുള്ളൊരു താളിപ്പാണ്. നല്ല അടിപൊളിയാണ്, ചോറൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പം നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മൺചട്ടിയിൽ കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ മുളക് കേട്ടോ, ചീനാപ്പറങ്കി മുളകും അതേപോലെ തന്നെ വേറൊരു വെള്ളമുളകുമാണ്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എണ്ണയിലൊന്ന് ആയി വരട്ടെ. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകിൻ്റെയും മറ്റേ മുളകിൻ്റെയൊക്കെ നടു പിളർന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, എന്നാലേ എരിവ് കിട്ടുള്ളൂ. പിന്നെ അതാ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് മീനിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവസാനം ഉപ്പിട്ട് കൊടുത്താൽ മതി, ഉപ്പിടേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉണക്കമീൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉണക്കമീനാണ്. ഒരു 20 മിനിറ്റോളം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയെടുത്തതാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഒക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഇതിലൊന്ന് കുറച്ച് വറ്റി വരട്ടെ. ഇതിൻ്റെ ഈ കഞ്ഞിവെള്ളം കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് നോക്കാം ഉപ്പുണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് ഇല്ലെങ്കിൽ അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇതിപ്പോൾ പകുതി നമ്മളെ കഞ്ഞിവെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ സമയത്ത് കണ്ടോ മീനൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം. മുകളിൽ നിൽക്കുന്ന മീനൊക്കെ ആ ഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ. ഈ സമയത്ത് വേണം ഉപ്പ് നോക്കാൻ. ഇതിൽ ഉപ്പുണ്ട് കേട്ടോ, അപ്പോൾ തന്നെ ഇടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. കുറച്ചുകൂടെ വറ്റി കിട്ടണം കേട്ടോ. കഞ്ഞിവെള്ളം ഇത്രയും വേണ്ട, നമുക്ക് കുറച്ചുകൂടെ വറ്റി കിട്ടണം. അപ്പോൾ ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാം. കണ്ടോ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുള്ളൂ ഇതിൽ കറി ഇങ്ങനെ ആയി കിട്ടണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. അധികം കഞ്ഞിവെള്ളം വേണ്ട. കണ്ടോ പച്ചമുളകൊക്കെ നല്ല ഇതായിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചുറ്റിച്ച് കൊടുക്കട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ചെയ്യണ്ട, ഒന്ന് ചുറ്റൊന്ന് ചുറ്റിച്ച് കൊടുത്തെടുക്കാം. നമ്മൾ നല്ല ടേസ്റ്റായിട്ടുള്ള മാന്തൾ താളിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് വേറെ പാത്രത്തിലേക്കൊന്നും ഒഴിക്കുന്നില്ല, ഇതിൽ തന്നെ വെക്കുകയാണ്. അപ്പോഴേ നല്ല ടേസ്റ്റായിരിക്കും. ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കാത്ത ആളുകളാണെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പച്ചമീനെ കിട്ടാത്ത സമയത്ത് ഉണക്കമീനെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ഇടണം, പിന്നെ ലൈക്കും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.